ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇന്നും ഞാൻ വൈകുന്നേരത്തും രാത്രിയൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടെന്ന് കണ്ടു നോക്കി. ഇത് നമ്മൾ വൈകുന്നേരത്തെ ചായ കൂട്ടാൻ വേണ്ടിയിട്ട് മൈദയും റവയും കോഴിമുട്ടയും കൂടി കലക്കി ഞാൻ നെയ്യപ്പം ചുടുമ്പോൾ ചുട്ടെടുക്കാം കേട്ടോ. ചെറിയ ജീരകം ഇട്ടിക്കുന്ന, കരിഞ്ചീരകം ഇട്ടിക്കുന്ന, ഏലക്കായി ഇട്ടിക്കുന്നു, പിന്നെ കോഴിമുട്ടയാണ്, കുറച്ച് തോനെ മൈദയും കുറച്ച് റവയും, പിന്നെ പഞ്ചസാര കേട്ടോ ഇതിലിട്ടത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചാലേ പിന്നെ ചുട്ടോണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിൽ കാണിച്ചില്ല, ഉൾപ്പെടുത്തിയില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കുറേ പത്തിരി ഉണ്ടാക്കാനുണ്ട്. പത്തിരി ഉണ്ടാക്കണം, പിന്നെ പുട്ടുഴണം, manjachor ഉണ്ടാക്കണം, പുട്ടിന് kadalacurry ഉണ്ടാക്കണം, മഞ്ഞച്ചോറിനും പത്തിരിക്കും ബീഫ് ഫ്രൈ ഉണ്ടാക്കണം. അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കട്ടൻ ചായ കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ ഉഷാറാണല്ലോ വിചാരിച്ചിട്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ചെയ്തപ്പോൾ ഞാൻ ഇത്ര നന്നാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അതിന് ഏതായാലും എണ്ണയെ പാർന്ന് നോക്കി നല്ലോണം പൊങ്ങി വന്നിക്ക് നെയ്യപ്പത്തിൻ്റെ ആകൃതിയിലൊക്കെ ആക്കി നല്ലോണം ഉള്ളു കുറവാണെങ്കിലും പിന്നെ നല്ലോണം വേകുകയും പൊങ്ങിയൊക്കെ ചെയ്ത് കിട്ടും. ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇന്നലത്തെ സൈമ്യത്തിൻ്റെ അപ്പം ഉണ്ടാക്കിയത് ഒന്നിപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുന്നതൊക്കെ ഞാനൊന്നിനും കണ്ടിട്ടോ നോക്കിയിട്ടോ ഒന്നല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കുറച്ചിങ്ങോട്ട് കലക്കി ചുട്ട് നോക്കിയതാണ്. നന്നാകുകയാണെങ്കിൽ നന്നായിട്ട്, അല്ലെങ്കിൽ നമ്മൾ കൂട്ടാനല്ല, എന്തായാലും മൈദപ്പൊടിയും പഞ്ചസാരയും കോഴിമുട്ടയൊക്കെ ആണല്ലോ, തീ റവയും കൂട്ടിക്കുന്നേ ഉള്ളൂ. അധികമൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. നന്നായാലും നന്നായില്ലെങ്കിലും അതങ്ങനായിട്ട് തിന്നാലോ വെച്ച് ഉണ്ടാക്കിയതാട്ടോ. നോക്കുന്നേരം നന്നായി കിട്ടിയിരിക്കുന്നത്. നമ്മൾ ചായൻ്റെ കടിയൊന്നും പുരയില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ പുരയിലുണ്ടാകില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങനെ ചെയ്ത് നോക്കിക്കുകയാണെങ്കിൽ നമുക്ക് ചായൻ്റെ കടി കൂട്ടുകയും ചെയ്യും, നല്ല സാധനം കൂട്ടുകയും ചെയ്യാം, വെള്ളം നിറയുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ, ചായ കുടിക്കാനൊരു ഇഷ്ടമാണ്. ഇങ്ങനത്തെയൊക്കെ നിങ്ങൾ കണ്ട് നല്ലോണം അടിപൊളിയായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്തിരിക്കുന്നത്. പിന്നെ പൊട്ടുമൊക്കെ ചെയ്തിരിക്കുന്നു കേട്ടോ. ഉള്ളതില്ല നമ്മൾ പറയാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ പൊട്ടിയൊക്കെ ചെയ്ത് എന്നാലും പൊങ്ങിയെടുക്കുകയും എന്നിട്ട് പൊട്ടിയിട്ടാണ് അപ്പം അങ്ങനെ ചെരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് അളവൊന്നും പറയാൻ പറ്റുമോ കേട്ടോ, ഞാൻ സുമാറ് കണക്കിന് എടുത്തതാണ്. പിന്നെ ഒരു കോഴിമുട്ടാണ് എടുത്തത്, തോന്നി മൈദയും എടുത്ത്, കുറച്ച് റവയും എടുത്ത്. പിന്നെ പൊട്ടിക്കുന്നെങ്കിലും ഇതിൽ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ കറിവേപ്പിൻ തൈ കണ്ടോ, രണ്ട് മാസമായിട്ട് ഉണങ്ങി കിടക്കുന്നതിൻ്റെ അപ്പുറം കുറേ കറിവേപ്പിൻ തൈ ഉണ്ട് അറബിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതും. പിന്നെ ഇത് വിജയേട്ടൻ കൊണ്ടു തന്നതായി. ഇത് ഉണങ്ങിപ്പോയപ്പോൾ പിന്നെ ഞാൻ ആ മൈൻഡേക്കാണ്ട് വെള്ളമൊന്നും പറയാണ്ടിരുന്നായി. പിന്നെ ഏസിൻ്റെ ചോട്ടിലായതുകൊണ്ട് ഏസിൻ്റെ വെള്ളം കിട്ടി തേപ്പ് വന്നതാണ് കേട്ടോ. എന്താ കണ്ടപ്പോൾ സന്തോഷമായി. ഞാനല്ലെങ്കിൽ നല്ലോണം നനച്ചോ കൊടുക്കുകയല്ലേ, എന്നിട്ട് ഉണങ്ങിപ്പോയതാണ്.
അതുപോലെ ഈ കർമൂസ തൈ ഏസിൻ്റെ ചോട്ടിലാണ് കേട്ടോ നട്ടത്. അങ്ങനെ ചൂടൊക്കെ ആയപ്പോൾ എ സി ഇട്ട് ഇങ്ങനെ ചൂടൊക്കെ പറ്റി കേടുവന്നു. ഇതിന്മേൽ ചെറിയൊരു കായാണ് ഉണ്ടായത്. ഇനി അടുത്തതാണ് മക്കളെ ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടാണ് കേട്ടോ. അഞ്ച് കിലോ പത്തിരിപ്പൊടി കുഴച്ചിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കണം. ഇനി വെള്ളം തിളയ്ക്കാൻ വെച്ച് അതിലേക്ക് പൊടിയൊക്കെ ഇട്ടെടുത്ത് കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ട് ഇങ്ങനെ വിരകി എടുക്കുകയാണ്. ഉപ്പ് ഇട്ടിക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ നിന്ന് മുക്കിയെടുത്ത് കേട്ടോ. അധികമായി പോയിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെയും പൊടിയിട്ടിങ്ങാനും ഇതാക്കിയെടുക്കണ്ടേ. വെള്ളം കുറഞ്ഞു വയ്ക്കുകയാണെങ്കിൽ ആ മുക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുക്കി വെച്ചാട്ടോ. ഇത് പൊടി പൊടി പോലെ നിൽക്കുന്നുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് ചട്ടകം കൊണ്ട് കൂട്ടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
അഞ്ച് കിലോ പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഇളക്കി കൂട്ടാൻ ഒരു പണിയല്ലേ. അഞ്ചൊന്നല്ല കേട്ടോ, നമ്മൾ ആറും ഏഴും എട്ടൊക്കെ പരത്തി ചുടലുണ്ട്. പക്ഷെ എന്നിപ്പോൾ അഞ്ച് കിലോനാക്കിയത്. ബാക്കി നമുക്ക് ശേഷം ചോറുണ്ടാക്കണം, manjachor ഉണ്ടാക്കണം, പിന്നെ ശേഷം വെള്ളപ്പത്തിന് അരി അരച്ച് വെച്ചിരിക്കുന്നത് ഉണ്ടാക്കണം, പിന്നെ ശേഷം പുട്ടും ചുടണം കേട്ടോ. പുട്ടും കടലയുണ്ട്, പിന്നെ ബീഫും മഞ്ഞച്ചോറും ഉണ്ട്, പത്തിരിയും ബീഫും ഉണ്ട്, പിന്നെ വെള്ളപ്പവും ബീഫും ഉണ്ട്. ഇതെല്ലാം കൂടിയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പത്തിരിപ്പൊടി ഇത്തിരി കുഴച്ചിങ്ങനെ പരത്തി ചുടാൻ നിൽക്കുകയാണ്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ അരി പൊടിപ്പിച്ച് നമ്മൾ വെച്ചിട്ട് ഒരു ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തിക്കണം, അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാകില്ല എന്തോരം വെള്ളം വേണം, അതിൻ്റെ സ്ഥിതി എന്താ നോക്കാം. ഇത് ഇവിടെ വെച്ചിട്ടാണെന്നും പത്തിരിപ്പൊടി വാങ്ങലുണ്ടെങ്കിൽ ഓരോരോ കമ്പനീൻ്റെ ആയിട്ട് ഓരോ ദിവസമൊക്കെ കൊണ്ടുവരിക, മാറി മാറിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് അത്രയും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് വെള്ളം മുക്കി വെച്ചൊക്കെ കളിക്കുന്നത്. ഇങ്ങനെ കുറച്ച് ഞാനൊരു വട്ടയിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കുക കേട്ടോ. അല്ലാണ്ട് ഒന്നായിട്ടൊന്നും കുഴച്ചെടുക്കണമെന്നാവില്ല. കുറേശ്ശെ കുറേശ്ശെ കുഴച്ചാലേ കുഴ നല്ലോണം എത്തുകയും ചെയ്യും. പിന്നെ വെച്ചാൽ നല്ലോണം കുഴച്ചെടുത്തെങ്കിലേ പത്തിരി നല്ല സോഫ്റ്റാകി പിന്നെ നല്ല മയം വെക്കുകയൊക്കെ ചെയ്യും. ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട് കേട്ടോ. ഫസ്റ്റിന് ഞാൻ കുറച്ചും കൂടെ എടുത്ത് കുഴക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ബേക്കിൽ ബേക്കിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളിഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും കൂടി ഇങ്ങോട്ട് ഒരുങ്ങിയെത്തുമ്പോഴേക്ക് ഞാൻ കുറച്ച് പൊടിയെടുത്തെങ്ങാനും കുഴക്കുകയും പരത്തുകയും ചുടുകയും ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ അത് വീഡിയോ എടുത്ത് കാട്ടിത്തരാമെന്ന് വിചാരിച്ച്. അല്ല അല്ലാണ്ട് ഒരാൾക്കൂടെ സ്വന്തമൊക്കെ ഒന്നാവില്ല കേട്ടോ. അഞ്ച് കിലോ പൊടിയൊന്നും കുഴച്ച് പരത്തി ചുടാനൊന്നും അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അറിയാമല്ലോ അല്ലേ. പിന്നെ ആറും ഏഴും കിലോ എട്ടും കിലോനൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കുഴച്ച് പരത്തി ചുടലൊക്കെ ഉണ്ട്. നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. മൂന്ന് നാല് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കഴിയും. സ്വന്തമൊക്കെ ആകുമ്പോൾ അതൊന്നും വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയല്ലേ. വെള്ളപ്പത്തിനുള്ള അരിയൊക്കെ അപ്പം അരച്ചിങ്ങനെ കൂട്ടിച്ചതാണ് കേട്ടോ. മാവ് കൂട്ടിച്ചതാണ്. ഈസ്റ്റും ചോറും തേങ്ങയും എല്ലാം കൂടി ഒപ്പരം പുതിർത്തി വെച്ചിട്ട് പിന്നെ അരച്ചെടുത്താട്ടോ. ഒരു നാല് മണി ആരാണ് അരച്ചെടുത്തത്. ഇനി ഒരു അഞ്ചരൊക്കെ ആകുമ്പോൾ ചുടണം. ഈ പത്തിരിപ്പൊടി കുഴച്ചിങ്ങനെ നമ്മൾ ഉരുളാക്കി വെച്ച് മൂടി വെച്ചില്ലെങ്കിൽ വേഗം ഉണങ്ങിപ്പോട്ടോ. പത്തിരി പരത്തുമ്പോൾ പിന്നെ ഞെറി ഞെറിയോലായി പോവും. പിന്നാണെങ്കിൽ കുറേയൊക്കെ ആക്കി വെച്ചിട്ടാണെങ്കിലും ഉണങ്ങി പോട്ടോ. ഉണങ്ങി പോകുമ്പോൾ എന്താ പറയുക, ഇത് പരത്തുമ്പോൾ ഇങ്ങനെ പൊട്ടി വക്കൊക്കെ ഉണ്ടല്ലോ, ഒരു ഞെറി ഞെറിയായി വരിക ചെയ്യുക. അപ്പോൾ കുറേ അങ്ങനെ പിടിച്ച് പോകുമ്പോൾ നമ്മൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി കുഴച്ച് കൊടുത്തിട്ടാണെങ്കിൽ പത്തിരി നല്ലതായി കിട്ടും. പിന്നെ ഞാനിതപ്പം ഇങ്ങനെ ആക്കി വെച്ച് കിട്ടും. ഇന്ന് വലിയ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പ്രസ്സുമ്മലൊന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ ഞാൻ പലമേൽ വെച്ച് ഇങ്ങനെ കട്ടിംഗ് ബോർഡുമ്മേൽ വെച്ച് പൊടിയിട്ട് പരത്തിയെടുക്കുകയാണ്. വലിയ പത്തിരി വേണ്ടിയിട്ടാട്ടോ. നെയ്സ് പത്തിരിയാണ് അഞ്ചാറെണ്ണം വേണമല്ലോ. ഇതിറ്റാലാകുമ്പോൾ മൂന്നോ നാലോ ഒക്കെ മതിയാകുമല്ലോ. നല്ല വലിപ്പത്തിൽ പരത്താൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്താട്ടോ. ഇതൊരാൾ പ്രസ് ചെയ്ത് തരാം, ഒരാൾ പലക പലകം വെച്ച് ഇങ്ങനെ പരത്തിയോട് ചെയ്തിക്കണ വേഗമായി കിട്ടും. ഇപ്പോൾ തൽക്കാലം ഞാൻ സ്വന്തമൊക്കെ ഉള്ളൂ. എല്ലാവരും വരുമ്പോഴൊക്കെ ഞാൻ ഈ കുഴച്ച് വെച്ച് ഞാനങ്ങ് പരത്തിക്കാട്ടെ വിചാരിച്ചാണ്. അല്ലെങ്കിലും പൊടിയിട്ട് പരത്തുന്ന പത്തിരിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അത് രണ്ടും രണ്ട് ടേസ്റ്റാണ് ഉണ്ടാകുക. നിങ്ങൾക്ക് ആർക്കും ആ ഓർമ്മ ഉണ്ടോ? ആദ്യമൊക്കെ നമ്മൾ പൊടിയിട്ടല്ലേ പരത്തൽ, പലകമലല്ലേ പരത്തൽ, പിന്നല്ലേ പ്രസ്സൊക്കെ ഉണ്ടായത്. എനിക്ക് പത്തിരിപ്പൊടി ഇങ്ങനെ ഉരുളാക്കി വെച്ചാൽ ഒരു വയസ്സാവില്ല കേട്ടോ. ഉരുളാക്കി വെച്ചിട്ടാണെങ്കിൽ ഞാൻ പരത്താൻ നേരം ഇത്തിരി കൈ ഒന്ന് വെള്ളത്തിൽ തൊടും, എന്നിട്ട് ആ പൊടിയെടുത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ട് ഉരുളാക്കിയിട്ട് ആ പ്രസ്സമ്മിൽ വെച്ച് പരത്തുക. അത് കുറച്ചൊക്കെ ആകുമ്പോൾ അങ്ങനെ നടക്കൂ. ഇതിപ്പോൾ ഞാൻ മൈൻഡൊക്കാണ്ട് അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. എനിക്ക് തൃപ്തിയും ആകുന്നില്ല. അങ്ങനെ ഉരുളാക്കി വെച്ച് ഇങ്ങനെ വേർത്ത് പരത്തുന്ന എനിക്കൊരു ശീലമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ നമ്മളെ വർത്താനം കേട്ടിട്ട് ഇന്നലെ ഒരു കമൻറ്റ് വന്ന് കൊടുവള്ളിയുള്ള താത്താണോ? കൊടുവള്ളിയുള്ള താത്താണ് മക്കളെ. താത്ത എങ്ങനെയാണോ പൊരയിലും നാട്ടിലൊക്കെ അതുകൊണ്ട് തന്നെയാണ് താത്ത യൂട്യൂബിലും. അല്ലാണ്ട് താത്ത നല്ല സ്റ്റൈലിലൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു വീഡിയോയിലൊക്കെ അങ്ങനെ പറയാൻ പറ്റുമായിരിക്കും, രണ്ടാമത്തെ വീഡിയോയിലൊക്കെ അങ്ങനെ പറയാനാവില്ല. താത്തക്ക് പഠിച്ചതേ പാടാൻ പറ്റൂ.
പന്ത്രണ്ട് കൊല്ലം നായിൻ്റെ വാല് ഓടക്കോലിട്ടിട്ടോ അത് ഊരി നോക്കുന്നേരം നായിൻ്റെ വാല് പിന്നെയും വളഞ്ഞിട്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഞാനിപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോയിലൊക്കെ ഇങ്ങനെ നല്ലോണം നന്നാക്കി അക്ഷരസ്ഫുടതയോടൊക്കെ സംസാരിച്ചിരിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ വീഡിയോയിൽ പിന്നെയും ഞാൻ എൻ്റെ സ്വഭാവം തന്നെ എടുത്തിടും. പിന്നെ അതിലേക്കും നല്ല ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെ അങ്ങ് പോകുന്നതല്ലേ. നിങ്ങളൊക്കെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ചിലരൊക്കെ നമ്മളെ ഭാഷ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതുകൊണ്ടാണല്ലോ മലപ്പുറത്തുള്ള നാദാപുരത്തുള്ളൊക്കെ ഭാഷയൊക്കെ നമുക്കും ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഓരോ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ പത്തിരിൻ്റെ ഉരുളൊക്കെ എടുത്തിങ്ങനെ പ്രസ് ചെയ്ത് പൊടിയിലിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്ത് പലകമ്മൽ വെച്ച് പൊടിയൊക്കെ ഇട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പരത്തലൊക്കെ ഈസിയായി വന്ന് കുറേ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തിങ്ങാൻ മറ്റേ പ്രസ്സുമ്മൽ തന്നെ പരത്തുന്ന പരിപാടിയാണല്ലോ. കോയിൽ വെച്ച് അങ്ങനെ പരത്തലില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയൊക്കെ പരത്തി ഇങ്ങനെ ശീലാക്കി. ഇനിയിപ്പോൾ നാട്ടിൽ പോയി നമ്മൾ പ്രസ്സൊന്നും വേണ്ടി വരില്ല. പ്രസ്സുമ്മ പരത്തിയാലും ഇങ്ങനെയൊക്കെ പരത്തേണ്ടി വരും എന്നൊക്കെ തോന്നുന്നത്. പ്രസ്സുമ്മൽ നമ്മൾ പത്തിരി പരത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കട്ടിക്ക് വെക്കണമെങ്കിൽ ആ പൊടിയിലൊന്ന് മുക്കണം കേട്ടോ. ആ പൊടി എല്ലായിടത്തും ഒന്നായി കിട്ടിയില്ല, അത് കട്ടി പിടിച്ചോണ്ട് അങ്ങായിപ്പോവും. പിന്നെ എങ്ങനെ പരത്തിക്കുകയാണെങ്കിൽ പൊടി എല്ലായിടത്തും ആകുകയും ചെയ്യും, മേൽക്കുമേലെ വെക്കും പൊട്ടി പോകുകയില്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു സുഖമുണ്ട്. ഞാൻ പറഞ്ഞത് പിന്നെ പത്തിരിക്ക് ഒരു ടേസ്റ്റ് ഉണ്ട് പൊടിയിട്ട് പരത്തിക്കുകയാണെങ്കിൽ. നിങ്ങളാരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ടേസ്റ്റ് ഉണ്ടോ അല്ലേ നോക്കാൻ. അല്ല എൻ്റെ ഒരു ഇഷ്ടമാണോ എന്ന് ഓർമ്മയില്ല കേട്ടോ. ഇങ്ങനെ പത്തിരുപത്തിനാല് പത്തിരിക്കുള്ള പൊടിയാണ് കേട്ടോ അപ്പോൾ ഞാൻ കുഴച്ചിങ്ങനെ പരത്തി വെച്ചത് ഇതിന് ചുട്ടെടുക്കുകയും വേണം. ബാക്കിയുള്ള പൊടികളൊക്കെ കുഴച്ച് പരത്താനും ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് വെള്ളപ്പം ചുടലാണ് കേട്ടോ. ഇതിൻ്റെ മാവ് ഇപ്പോൾ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ ഞാൻ കൂട്ടി വെച്ചിട്ട്. ഈസി വെള്ളപ്പം, അതായത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വെള്ളപ്പത്തിൻ്റെ കൂട്ടാണ്. ഇങ്ങനെ വെള്ളപ്പം പാർന്ന് നോക്കുന്നതിലേക്ക് തോന്നുന്നു ഒന്നുകൂടി സോഫ്റ്റ് ആവാനുണ്ട് എന്ന്. കുറച്ച് ചോറ് കുറച്ച് കേട്ടോ ഞാൻ പച്ചരി എന്തോ പറ്റുള്ളൊക്കെ ആണെങ്കിൽ വെള്ളപ്പം കേടുന്നുണ്ടാന്ന് വിചാരിച്ചിട്ട്. പിന്നെ രണ്ടാമത്തെ ചുട്ടപ്പോൾ ഞാൻ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. മാവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തപ്പോൾ നടുവിൽ നല്ലോണം പൊങ്ങി വന്ന് കേട്ടോ. മറ്റേ നല്ല വെള്ളപ്പം തന്നെയാണ്, നല്ല ഓൾസൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് നടുവ് പൊങ്ങിയില്ല കേട്ടോ. അത് അങ്ങനത്തെ ഒരു വ്യത്യാസമുള്ളൂ, അല്ലാണ്ട് വെള്ളപ്പമൊക്കെ നല്ല വെള്ളപ്പം തന്നെയാണ്. പിന്നെ ചുട്ടതൊക്കെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തോണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ മഞ്ഞച്ചോറും വെന്തിക്കുന്നു കേട്ടോ. അത് അടിപൊളി മഞ്ഞച്ചോറായിക്കുന്നത്. മഞ്ഞച്ചോറൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാണ്ട്. എനിക്ക് മഞ്ഞച്ചോറ് ഇഷ്ടമാണ് കേട്ടോ. ഈ വീഡിയോയിൽ കണ്ടിട്ട് ചോറ് നല്ലൊരു കളറുമില്ല, എത്ര കളറൊന്നുമില്ല കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിയുള്ളൂ. നിങ്ങൾ വിചാരിക്കേണ്ട അധികം മഞ്ഞപ്പൊടി ഇട്ടതാണ്. പിന്നെ നമ്മൾ പുട്ടിന് കൂട്ടാനുള്ള കടലക്കറി ഇതാക്കുന്നു കേട്ടോ. കടലക്കറി അയക്കുന്ന പുട്ടിന് കൂട്ടാൻ വെള്ളപ്പദാ വഴക്കും ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അഞ്ച് കിലോ അരിൻ്റെ പത്തിരിണ്ട്, രണ്ട് കിലോ അരിൻ്റെ വെള്ളപ്പമുണ്ട്, രണ്ടര കിലോ അരിൻ്റെ ചോറുണ്ട്, ഒരു ഒന്നര കിലോ അരിൻ്റെ പുട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിനെല്ലാത്തിനോട് കൂടി നമ്മൾ കറി ഉണ്ടാക്കിയത് ബീഫിൻ്റെ കറിയും കടലക്കറിയും കേട്ടോ. ഇതെല്ലാം കോമ്പിനേഷൻ അല്ലേ. പുട്ടും കടലയും പറ്റും, വെള്ളപ്പവും ബീഫ് കറിയും പറ്റും, വെള്ളപ്പവും കടലക്കറിയും പറ്റും. പിന്നെ മഞ്ഞച്ചോറും ബീഫ് കറിയും അതും സെറ്റല്ലേ. പിന്നാണെങ്കിൽ ബീഫും പുട്ടും അതും അടിപൊളിയല്ലേ. ഈ ബീഫിൽ അധികം വെള്ളമൊന്നും പാർന്ന് ചാറാക്കാണ്ടേ കുറഞ്ഞ ഗ്രേവിയിലാണ് കേട്ടോ വേവിച്ചെടുത്തത്. കുരുമുളകൊക്കെ ഇട്ടിങ്ങനെ മല്ലിപ്പൊടിയും കുരുമുളകും മസാലപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ്. അങ്ങനെ നമ്മളെ ഫുഡ് ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അതൊക്കെയാണ് കേട്ടോ നമ്മളിന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഫസ്റ്റായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും കേട്ടോ. സമയമുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാണ്ടി. പിന്നെ സാധാരണ നമ്മൾ പറയുമ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു കേട്ടോ.
പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ നെസ്റ്റോലാണുള്ളത്. റിഫുമോനും ജനവാവയും ട്രോളി എടുക്കണോ എടുക്കണേ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. മക്കൾക്ക് ഈ ട്രോളി ഉന്തി നടക്കാൻ എന്തോ ഒരു സുഖമാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പോലെ കയറി അങ്ങ് ഇരിക്കുകയും ചെയ്യും. എന്നപ്പം പ്രത്യേക ഒരു സുഖമാണല്ലോ.
നല്ല പച്ചമാങ്ങ ഉണ്ട് മക്കളെ, മുറിച്ചിങ്ങാനും ഉപ്പും മുളകൊക്കെ തേച്ച് ഇങ്ങാനും കവർ ചെയ്ത് വെച്ചിട്ട് കാണുമ്പോൾ തന്നെ തൊള്ളയിൽ വെള്ളം പൊട്ടല്ലോ അല്ലേ. മാങ്ങയും പുളിയോ കണ്ടിട്ടാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കൂലല്ലോ.
ഇത് നല്ല മണിമണിയായിട്ടുള്ള ഐസും കട്ടാണ് കേട്ടോ. അതിങ്ങനെ വാരി കളിക്കാൻ നല്ലൊരു സുഖമായി, ചൂടിന് നല്ല തണുപ്പും ഉണ്ടാകുമല്ലോ. ഞാൻ റിഫുമോനും സെനുവാവയൊക്കെ അത് ഐസിലൊന്ന് കളിച്ച് നോക്കിക്കുന്നത്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തിയിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.